ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് കുറച്ച് നേരമൊക്കെ മുറ്റത്തൊക്കെ അവിടെ എവിടെയൊക്കെ വായി നോക്കി നിന്നു.
എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ പിന്നെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ദോശയാണ്. കുറച്ച് പേർക്ക് ദോശ, കുറച്ച് പേർക്ക് ഇഡലി, അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഒരു ചായ ഇട്ടു. പിന്നെ നമ്മൾ മുറിയെല്ലാം അടിച്ച് വാരി ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. വേണ്ട, പെരയ്ക്കകത്തെ ജോലിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചു വാരും ഒക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ദോശ എടുത്തിട്ടുണ്ട്, ഇഡലി എടുത്തിട്ടുണ്ട്, സാമ്പാറായിരുന്നു കറി. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്ന് ലഞ്ചിനൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടെ അടുത്തൊരു വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതായത് അവിടുത്തെ ഒരു ചേട്ടൻ മരിച്ചു ഇന്ന് ഒരു വർഷം തികയുമായിരുന്നു. അപ്പം നമുക്ക് ലഞ്ചൊക്കെ അവിടെയായിരുന്നു. അപ്പം നമുക്ക് ഞാൻ അവരുടെ വീട്ടിലോട്ട് പോകുന്നിടത്ത് നല്ല ഭംഗിയാണ്, നല്ല പ്രകൃതി ഭംഗിയാണ്. അതിന്റെ വീഡിയോയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളൊരു പാടത്തിന്റെ വരമ്പത്തൂടാണ് പോകുന്നത്. അപ്പം നാണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. നമ്മൾ സ്റ്റൗ എല്ലാം വൃത്തിയാക്കി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകി നമ്മൾ ഉച്ചയ്ക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പം എന്തുവാ, നമുക്ക് ഇനി അവരുടെ വീട്ടിലോട്ട് പോകുന്നതിന്റെ വീഡിയോ ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ട് അടുക്കളയെല്ലാം നല്ല നീറ്റാക്കിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പോകാനിറങ്ങി. അപ്പം നമ്മൾ ഒരു പാടത്തിന്റെ വരമ്പത്തോടാണ് അവരുടെ വീട്ടിലോട്ട് പോകുന്നത്. നല്ല ഭംഗിയാണ്. അപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. വെള്ളം പോകുന്ന ചാലൊക്കെയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കുറച്ചേ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളായിരുന്നു. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേനും നമ്മൾ അതിനകത്തോട്ട് വീണ് പോവുക ചാലിനകത്തോട്ട്. അതുപോലെ വീതിയില്ലാത്ത ഒരു വഴിയായിരുന്നു. പിന്നെ നമ്മൾ ചോറുണ്ണാനായിട്ട് അവിടെ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്നായിരുന്നു ലഞ്ചൊക്കെ. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.